യഹൂദന്മാർ ശവക്കോട്ടകൾക്ക് മുകളിലൂടെ വിമാനത്തിൽ പോലും പറക്കുവാൻ മടിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ന്യായപ്രമാണം ചെറിയ കാര്യത്തിൽ വരെ പാലിക്കുവാൻ വളരെ ശ്രദ്ധിക്കുന്ന കോഹൻ കുടുംബത്തിലുള്ളവരാണ് ശവക്കോട്ടകളെ ഒഴിഞ്ഞ് സഞ്ചരിക്കുന്നത്. യഹൂദനെ സംബന്ധിച്ചിടത്തോളം ശവത്തിൽ സ്പർശിക്കുന്നത് അവരെ അശുദ്ധമാക്കുന്ന കാര്യമാണ്. അവർ ആയതിനാൽ ശവക്കോട്ടകളുടെ അകത്ത് കയറിയാൽ പോലും അശുദ്ധരാകുമെന്ന് കരുതുന്നു. അതിലേറെയായി ശവക്കോട്ടയുടെ മുകളിലൂടെ പറക്കുന്നതുപോലും അവരെ അശുദ്ധരാക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. LI എന്ന വിമാന കമ്പനി അവരുടെ റൂട്ട് ശവക്കോട്ടകളുടെ മുകളിൽ കൂടെ പറക്കാതെ ഇങ്ങനെയുള്ളവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. ഒഴിച്ചുകൂടാനാവാത്ത ചില സന്ദർഭങ്ങളിൽ ശവക്കോട്ടയുടെ മുകളിലൂടെ പറക്കുന്ന കോഹൻ യഹൂദന്മാർ പ്രത്യേകം ക്രമീകരിച്ച പ്ലാസ്റ്റിക് ബാഗുകളിൽ കയറിയിരുന്ന് അശുദ്ധിയേൽക്കാതെ അവരെ സൂക്ഷിക്കുന്നു. യഹൂദന്മാരുടെ ഇങ്ങനെയുള്ള ബാഹ്യ ശുദ്ധീകരണത്തെ യേശു എതിർത്തിരുന്നു. അകം വെടിപ്പാകാതെ പുറം വെടിപ്പാക്കി നടക്കുന്നവരെ യേശു ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. യേശു ഒരിക്കൽ ഇങ്ങനെ അവരോട് പറഞ്ഞു: കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ തുളസി, ചതക്കുപ്പ, ജീരകം ഇവയിൽ പതാരം കൊടുക്കുകയും ന്യായം, കരുണ, വിശ്വസ്തത ഇങ്ങനെ ന്യായപ്രമാണത്തിൽ ഘനമേറിയവ ത്യജിച്ചു കളയുകയും ചെയ്യുന്നു. കുരുടന്മാരായ വഴികാട്ടികളെ, നിങ്ങൾ കൊതുകിനെ അരിച്ചെടുക്കുകയും ഒട്ടകത്തെ വിഴുങ്ങിക്കളയുകയും ചെയ്യുന്നു. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! നിങ്ങൾ കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കുന്നു, അകത്തോ കവർച്ചയും അതിക്രമവും നിറഞ്ഞിരിക്കുന്നു. കുരുടനായ പരീശനെ, കിണ്ടിക്കിണ്ണങ്ങളുടെ പുറം വെടിപ്പാക്കേണ്ടതിന് മുൻപേ അവയുടെ അകം വെടിപ്പാക്കുക. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ, നിങ്ങൾക്ക് ഹാ കഷ്ടം! വെള്ള തേച്ച ശവക്കല്ലറകളോട് നിങ്ങൾ ഒത്തിരിക്കുന്നു. അവ പുറമേ അഴകായി ശോഭിക്കുന്നുവെങ്കിലും അകമേ ചത്തവരുടെ അസ്ഥികളും സകലവിധ അശുദ്ധിയും നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ തന്നെ പുറമേ നിങ്ങൾ നീതിമാന്മാർ എന്ന് മനുഷ്യർക്ക് തോന്നുന്നു, അകമയോ കപടഭക്തിയും അധർമ്മവും നിറഞ്ഞവരത്രേ. പാമ്പുകളെ, സർപ്പസന്തതികളെ, നിങ്ങൾ നരകവിധി എങ്ങനെ ഒഴിഞ്ഞുപോകും? ഇന്ന് ലോകത്തിൽ കാണുന്ന കപട ആത്മീയതയുടെ ഒരു ചിത്രം മാത്രമാണിത്. സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ ആന്തരിക വിശുദ്ധിയെ ആണ്. ആ വിശുദ്ധിയിലാണ് നാം ദൈവത്തെ മനസ്സിലാക്കേണ്ടത്, ദൈവത്തെ ആരാധിക്കേണ്ടിയത്. ബാഹ്യവിശുദ്ധിയിൽ ആരാധിക്കുന്നവർ കോഹൻ യഹൂദന്മാരെ പോലെ തന്നെയാണ്. അതിനെ യേശു വിളിച്ചത് കപടഭക്തി എന്ന് മാത്രമാണ്. ആ ആരാധന ആരാധനാലയത്തിൻ്റെ മേൽക്കൂരയ്ക്ക് മുകളിൽ പോകുകയില്ല. എന്നാൽ ദൈവസന്നിധിയിലെത്തുന്ന ഒരു ആരാധനയുണ്ട്. ആ ആരാധന ഇങ്ങനെയാണ്: ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ. നിന്റെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുക്കുകയുമരുതേ. നിന്റെ രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ. മനസ്സൊരുക്കമുള്ള ആത്മാവിനാൽ എന്നെ താങ്ങണമേ.
ഹനനയാഗം നീ ഇച്ഛിക്കുന്നില്ല, അല്ലെങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല. ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കയില്ല.
വീഴുമ്പോൾ താങ്ങും എൻ പ്രിയൻ, കരയുമ്പോൾ മാറിൽ ചേർക്കും താൻ, തോളിലേറ്റും കണ്ണീരൊപ്പും ഉയർച്ച നൽകി മാനിക്കും.